Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ പുതിയ ഒരു പുലരിയാണല്ലേ. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങി എണീക്കുന്നത് ഒരു പുതിയ ദിവസത്തിലേക്കാണ്. ആ ദിവസം നമുക്ക് സന്തോഷം ഉണ്ടാവാം, ദുഃഖം ഉണ്ടാവാം, വിഷമങ്ങളുണ്ടാവാം. അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് നടക്കത്തില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. എന്തും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. ഓരോ ദിവസവും അങ്ങനെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് എന്ത് സംഭവിക്കും നമുക്ക് നേരത്തെ മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. ഓരോ ദിവസം എങ്ങനായാലും ഓരോ ദിവസം നമുക്ക് ലഭിക്കുന്ന അതൊരു അവസരമാണ്. ആ അവസരം നമ്മൾ എങ്ങനെ വിനിയോഗിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടുന്നത്. നമ്മൾ ആ ലഭിക്കുന്ന അവസരം നമ്മൾ തക്കത്തിൽ ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും പറയാൻ പാടില്ലാത്ത കാര്യം, അയ്യോ എനിക്കൊന്നുമില്ലേ, അല്ലെങ്കിൽ എനിക്കെല്ലാം ഉണ്ടേ എന്നുള്ള രണ്ട് വാക്കുകളും നമ്മൾ പറയാതിരിക്കുക. നമ്മളെപ്പോഴും പറയേണ്ടുന്ന കാര്യങ്ങൾ, നമ്മുടെ മനസ്സിനെ ഓർമ്മപ്പെടുത്തേണ്ടുന്ന കാര്യങ്ങൾ, എന്നിൽ എന്തൊക്കെയോ ചെയ്യാനുണ്ട്, എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയോ ഉള്ളതിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ആ കഴിവുകളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ പുതിയ ലോകത്തെ മെനയാൻ നമ്മൾ പരിശ്രമിക്കുക. നമുക്ക് ദൈവം തമ്പുരാൻ തന്ന കഴിവുകളെ അത് വെറുതെ ഉള്ളിലിട്ട് കളയാനല്ല, അത് പുറത്ത് നമുക്ക് എത്രത്തോളം പ്രയോജനപ്പെടുത്താമെന്നുള്ളത് നമ്മൾ പരിശ്രമിക്കണം. അല്ലാതെ നമ്മളെപ്പോഴും മടി പിടിച്ചിട്ട് ഓ ഇതെന്നെ കൊണ്ട് സാധിക്കത്തില്ല, ഇതെനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മടി പിടിച്ചിരിക്കരുത്. നമ്മൾ ജീവിതത്തിൽ നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു കാര്യത്തിനകത്ത് നമ്മൾ ഫെയിലായാൽ അടുത്തത് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കുക. അല്ലാതെ ആ നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ട് വേദനിച്ച് സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടുന്നത്. ആ നഷ്ടപ്പെട്ടത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടത് നമുക്ക് വിധിച്ചതല്ല, കഴിഞ്ഞു. അത് നമ്മൾ മുന്നോട്ടിനി എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ നമ്മുടെ മനസ്സിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമ്മുടെ പഴയ കാലത്തെ നമ്മൾ മറക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ പാസ്റ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിരുന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത തെറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, അത് നമ്മൾ അംഗീകരിക്കുക. ആ ഇതെന്നിൽ നിന്ന് സംഭവിച്ചു പോയി, ആ ഒരു തെറ്റ് ഇനി ആവർത്തിക്കാതിരിക്കുക. ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തിയിട്ട് നമ്മൾ പുതുതായിട്ടൊരു ജീവിതം ആരംഭിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് നല്ല ഊർജ്ജത്തോടെ ജീവിക്കാൻ പറ്റുന്നത്. അല്ലാതെ നമ്മൾ പഴയതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അയ്യോ എനിക്കിങ്ങനെ സംഭവിച്ചു പോയി. പിന്നെ ചില ആൾക്കാർക്ക് ചില തെറ്റുകൾ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ ഒരു നല്ല പ്രവണതയായിട്ട് തോന്നില്ല. നമ്മൾ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആരുടെ മുന്നിൽ തെറ്റ് സമ്മതിച്ചു കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും നഷ്ടപ്പെടത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേട്ടങ്ങളേ ഉണ്ടാവത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ വിനയത്തോടെ താഴ്മയോടെ നമ്മൾ എവിടെ നിൽക്കുന്നോ അവിടെ നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. അതേ സ്ഥാനത്ത് നമ്മൾ കുറച്ച് അഹങ്കാര ഭാവത്തോടൊക്കെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ നാളെ ആ കാണിച്ച അഹങ്കാരത്തിന് നമുക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് താഴ്മയോടും വിനയത്തോടും കൂടി ഈ ഭൂമിയിൽ നമുക്ക് ഒരു ദിവസം നമുക്ക് ലഭിക്കുന്നെങ്കിൽ ആ ഒരു ദിവസം സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ പ്രയാസങ്ങളൊക്കെ മറന്നിട്ട് നമ്മൾ ചില ആൾക്കാരെ സഹായിക്കാറുണ്ട്.
ആ സഹായിക്കുന്നത് ഒരിക്കലും അതൊരു സഹായമല്ല കേട്ടോ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹമാണ്. ആ സ്നേഹം നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഉള്ളിനുള്ളിൽ നമ്മുടെ ആളോട് നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു വിശ്വാസം, ആ ഒരു സ്നേഹത്തിൻ്റെ മുന്നിൽ അവർക്ക് എന്തെങ്കിലും വിഷമം വന്നാലും ഒരു പ്രയാസം വന്നാലും ചിലപ്പോൾ നമ്മുടെ പരിമിതികളൊന്നും നമ്മൾ ഓർക്കാറില്ല. നമ്മുടെ പരിമിതികളൊന്നും നമ്മൾ ഓർക്കാതാണ്ട് നമ്മളെന്തോ ചെയ്യും, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യും. ചിലപ്പോൾ നമ്മുടെ ഇല്ലായ്മ പോലും നമ്മൾ മറക്കാറുണ്ട്. ചിലപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അവസ്ഥകൾ നമുക്കുണ്ടാവത്തില്ല. ചിലപ്പോൾ നമ്മൾ ഇല്ലായ്മയിലാണെങ്കിൽ കൂടിയും ചിലപ്പോൾ ചില ആൾക്കാരുടെ ഒരു വിഷമങ്ങൾ, ചില ആൾക്കാരുടെ ഒരു സങ്കടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിനുള്ളിൽ നമുക്കൊരു വേദന തോന്നാറുണ്ട്. ആ വേദന തോന്നുന്ന സമയത്ത് നമ്മുടെ ഇല്ലായ്മയും നമ്മുടെ സങ്കടങ്ങളൊന്നും ഒന്നും അല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എന്നാ ചെയ്യും, നമ്മൾ നമുക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ അതൊന്നും പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടല്ല എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നത് അവരെന്നും ഓർക്കണമെന്നില്ല. ചിലപ്പോൾ അവർ നല്ലൊരു നിലയിലാവുന്ന സമയത്ത് ചിലപ്പോൾ അവരത് മറക്കാം. അതൊന്നും നമ്മളുടെ വിഷയമല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്യുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.